ഗൈസ്, എന്റെ എക്സ്പൾസിന് ഒരു ചെറിയ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അവസാനം എനിക്ക് ഈ സ്പാർക്ക് പ്ലഗിന്റെ അഡാപ്റ്ററും സ്പാർക്ക് പ്ലഗും മാറേണ്ടി വന്നു. sparkplug ഏകദേശം ദാ ഈ അവസ്ഥയായിരുന്നു, കുറച്ച് കരിഞ്ഞ അവസ്ഥയായിരുന്നു. കഴിഞ്ഞൊരു ഒരാഴ്ചയായിട്ട് വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ ഓഫ് ആവുന്നുണ്ടെങ്കിലും നമ്മൾ സെൽഫ് അടിക്കും, വണ്ടി സ്റ്റാർട്ടാവുമായിരുന്നു. പിന്നെ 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 സെൽഫ് അടിച്ചാലും സ്റ്റാർട്ടാവാത്തൊരവസ്ഥയായി. റോഡിന്റെ നടുക്ക് നമ്മൾ മിക്കപ്പോഴും സ്പീഡ് കുറയ്ക്കുന്ന സമയത്താണ്, സ്ലോ ഡൗൺ ചെയ്യുന്ന സമയത്താണ് ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായിരുന്നത്. ആക്സിലേറ്റർ നമ്മൾ റിലീസ് ചെയ്യുമ്പോൾ വണ്ടി ഓട്ടോമാറ്റിക് ഓഫ് ആവുകയാണ്. അതൊരു ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. കാരണം ട്രാഫിക്കിലൊക്കെ നമ്മളാകെപ്പെട്ടു. എന്നിട്ട് സെൽഫ് എടുക്കത്തതുമില്ല. പിന്നെ അവസാനം കാലുകൊണ്ട് തള്ളി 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 വണ്ടി സൈഡിലേക്ക് കൊണ്ടുപോയി വണ്ടി ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് കുറേ പ്രാവശ്യമൊക്കെ അടിച്ചിട്ടാണ് വണ്ടി സ്റ്റാർട്ടാവുന്നത്. കിക്കറിൽ ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി, കിക്കറിൽ വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടായിരുന്നില്ല. ഞാനങ്ങനെ ഷോറൂമിൽ കൊല്ലം ദിയ മോട്ടോഴ്സിൽ കൊണ്ട് കാണിച്ചിരുന്നു. അപ്പോൾ അവർ ഫസ്റ്റിലേ പറഞ്ഞു ഫ്യൂവൽ പമ്പ് ഫ്യൂവൽ പമ്പ് പോയതായിരിക്കും, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് സ്വിച്ച് പോയതായിരിക്കും എന്നും പറഞ്ഞ് അത് രണ്ടും മാറ്റി തന്നു. ഞാൻ വീണ്ടും പിറ്റേന്ന് വണ്ടി ഓട്ടിച്ചു, ഇതേ സെയിം അവസ്ഥയായിരുന്നു. ഞാൻ മഴയത്ത് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ആ മഴയത്ത് ഫുള്ള് വണ്ടി ഓഫായിരുന്നു റണ്ണിങ്ങിൽ. ലാസ്റ്റ് എങ്ങനെയെങ്കിലും ഞാൻ വീട്ടിലെത്തിച്ചത്. ഞാൻ ആക്സിലേറ്റർ കൈയെടുക്കാതെ സ്ലോ ചെയ്യേണ്ട അവസ്ഥയിലും ആക്സിലേറ്റർ റേസ് ചെയ്ത് റേസ് ചെയ്തിട്ടാണ് ഞാൻ വീട് വരെ എത്തിച്ചത്. എന്നിട്ട് പിറ്റേന്ന് ഞങ്ങളായിട്ട് തന്നെ ഫുള്ള് വണ്ടിയും ചെക്കപ്പ് ചെയ്തപ്പോഴാണ് കാണുന്നത് ഇതിന്റെ spark plug സ്പാർക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ആ അഡാപ്റ്ററിന്റെ അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അതിലേക്കൂടെ വെള്ളം അകത്ത് പോയിട്ട് വണ്ടി ഓണാക്കുമ്പോൾ സ്പാർക്ക് വരുന്നുണ്ടായിരുന്നു. ആ സ്പാർക്ക് എൻജിനിൽ തട്ടിയിട്ടാണ് വണ്ടി ഓഫായിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇന്നലെ വീണ്ടും ഞാൻ കൊണ്ടുപോയി ഷോറൂമിൽ. ഇത് സർവീസ് സെന്ററാണ്. അപ്പോൾ അവരോട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഫ്യൂൽ പമ്പിന്റെയോ സ്റ്റാർട്ടിങ് സ്വിച്ചിന്റെ ഒന്നും അല്ല, സ്പാർക്ക് പ്ലഗിന്റെ ഇഷ്യൂ ആണെന്ന് പറഞ്ഞ്. അന്നേരം spark plug ഞാൻ അവരെ കൊണ്ട് ഊരിച്ചു. ഊരിച്ച് നോക്കിയപ്പോൾ അത് കരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ ഈ അഡാപ്റ്ററിന്റെ അവിടെ നിന്ന് ലീക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ adapter മാറാൻ പറഞ്ഞ്. അപ്പോൾ അഡാപ്റ്ററും മാറി പുതിയിട്ടു, സ്പാർക്ക് പ്ലഗും മാറി പുതിയിട്ടു. അതിനുശേഷം വണ്ടിക്ക് ഇതുവരെ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഈ ഒരു ചെറിയൊരു പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ് അവർ ഫ്യൂൽ പമ്പും സ്വിച്ചൊക്കെ മാറിയത്. അത് വാറണ്ടിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് മാറി തന്നതാണ്. എന്നാലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാതെയാണ് അവർ ഇങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് രണ്ട് ദിവസം നമ്മൾ തന്നെ വഴിയിൽ പെട്ടുപോയി. അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. എന്താ ചെയ്യുക. വേണ്ട, ഇത് ഞാൻ അതിന് മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആയിരുന്നു. sparkplug മാറുന്നതിന് മുന്നേ ഇതിൽ വ്യക്തമായിട്ട് നോക്കിയാൽ കാണാൻ പറ്റും. അതിൽ വെള്ളത്തിന്റെ കണ്ടന്റ് ഉണ്ട്. അതിൽ ഇത് വണ്ടി റണ്ണിങ്ങിലായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയതാണ്. സ്പാർക്ക് വന്നിട്ട് എഞ്ചിനിൽ ടച്ച് ചെയ്തിട്ട് വണ്ടി ഓഫ് ആവുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ ആ പ്രശ്നം കണ്ടുപിടിച്ച ദിവസം എടുത്തൊരു വീഡിയോ ആണ്.
ആണ് ഇതിൽ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ആ അഡാപ്റ്ററിലേക്ക് വെള്ളം ഇറങ്ങുന്നുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതായിരുന്നു മെയിൻ ഇഷ്യൂ. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഇഷ്യൂ അവർ നോക്കാതെയാണ് ഫ്യൂൽ പമ്പും അതൊക്കെ മാറി തന്നത്. അങ്ങനെ ഇന്നലെ ആ, പുതിയ adapter ഇട്ടു, സ്പാർക്സ് spark plug ഇളക്കി പുതിയ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഇപ്പോൾ വണ്ടിക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ വണ്ടി റോഡിൽ ഇങ്ങനെ ഓഫായി പോകുന്നൊരവസ്ഥ വന്നപ്പോൾ ഞാൻ ആലോചിച്ചു, ഇത്രയും പൈസ മുടക്കി നമ്മളൊരു വണ്ടി എടുത്തിട്ട്, വണ്ടി ഇപ്പോൾ ഏകദേശം ഒരു വർഷം ആവുന്നതേ ഉള്ളൂ, ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായി, റോഡിൽ തെള്ളേണ്ട അവസ്ഥ വരുന്നു. അപ്പോൾ ആകെ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ ഈ ഒരു പ്രോബ്ലം ഫിക്സ് ആക്കിയപ്പോൾ ഓക്കെയാണ്.